ഹലോ എല്ലാവർക്കും welcome back to my channel. ഞാനിന്ന് വന്നിരിക്കുന്നത് ചപ്പാത്തി ഡിഫറെൻ്റ് ആയിട്ടുള്ള മെഷീനിൽ ഉണ്ടാക്കുന്നത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതൊരു മെഷീനാണ്. ഇതിനകത്ത് ഇങ്ങനെ നമ്മൾ ചപ്പാത്തി മാവ് വെച്ച് കഴിയുമ്പോൾ ഈ പൈപ്പ് കറങ്ങുന്നതിനനുസരിച്ച് നമുക്ക് ആവശ്യമുള്ള വലിപ്പത്തിൽ കിട്ടുകയും ചെയ്യും. അതിൻ്റെ മുകളിലൊരു പ്ലാസ്റ്റിക് കവർ വെക്കണമെന്ന് മാത്രം, എന്നാലാണ് ഈ പൈപ്പ് കറങ്ങുമ്പോൾ ഒറ്റ പിടിക്കാതിരിക്കുള്ളൂ. ഇത് നമ്മുടെ വീട്ടിലൊക്കെ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന പ്രസ്സർ മാവ് അതിൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ള വലിപ്പത്തിൽ കിട്ടും. അത് നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് കുറച്ചുകൂടി സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു മേക്കർ ചപ്പാത്തി മേക്കറാണ്. നമ്മൾ മാവ് കുഴച്ചിട്ട് അതിൽ വെച്ചിട്ട് ജസ്റ്റ് വൺ സൈഡ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതവിടെ കുക്കായിട്ടുണ്ടാവും. പിന്നെ അടുത്ത സൈഡ് വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഇത് നല്ലോണം വീർത്ത് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ചപ്പാത്തിയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും ഓയിൽ യൂസ് ചെയ്യുന്നേ ഇല്ല നമ്മളവിടെ. പിന്നെ ഇത് ഭൂരിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് റോൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഉപകരണമാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് ഞാൻ മീഷോയിൽ കണ്ടിട്ട് വാങ്ങിച്ചിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ. മീഷോയിൽ ഒരു നാനൂറ് രൂപയുടെ അടുത്ത് ഇതിനുള്ളൂ എന്നാണ് ഞാൻ ഓർക്കുന്നത്. ജസ്റ്റ് ഒന്ന് റോൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, മാവ് പരത്തി കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് റോൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പൂരികൾ കിട്ടും. അതായത് നമുക്കെല്ലാം ഒരേ വലുപ്പത്തിൽ തന്നെ കിട്ടും കേട്ടോ. ഇനി ഇത് പാകിസ്ഥാനി പൂരി ഉണ്ടാക്കുന്നതാണ്, വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ വലിയതായിട്ട് ഉണ്ടാകുന്നുണ്ട് ഇത്. പക്ഷെ പാകിസ്ഥാനികൾ ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിരിക്കുന്നത് ഒരു കലം ഇങ്ങനെ കമത്തി വെച്ചിട്ട് അതിൻ്റെ മീതെ ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് കണ്ടത്. ഇതിപ്പോൾ മരപ്പണിക്കാരുള്ള ആർക്കും ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഒരു വട്ടത്തിലൊരു പലക, രണ്ട് പലക പീസ് എടുത്തിട്ട് അതിനകത്ത് വിയാഗിരി വെച്ച് ഫിറ്റ് ചെയ്തിട്ടാണ് ഈ മെഷീൻ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ചപ്പാത്തി മാവ് അതിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പം അത് നമുക്ക് ആവശ്യമുള്ള വലുപ്പത്തിൽ കിട്ടുന്നു. ഇതും നമുക്കെല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമുള്ള ഒരു സാധനമായിട്ട് എനിക്ക് തോന്നിട്ടോ. കുറച്ചുകൂടി എക്കോ ഫ്രണ്ട്ലി ആണ്. അതുപോലെ നമുക്ക് വീട്ടിൽ മരപ്പണിക്കാരുണ്ടെങ്കിലോ അല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും എളുപ്പമുള്ളൊരു ഒന്നാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് നോക്ക് നോക്കി വയ്ക്കുന്നത് കുറച്ചുകൂടി നല്ലതായിരിക്കും. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ് ഞാൻ പറഞ്ഞതിൻ്റെ. അപ്പോഴേ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഇതുപോലെ ഒത്തിരി വെറൈറ്റി വീഡിയോസുമായിട്ട് നാളെ വരുന്നത് വരയ്ക്കും ബായ്, സിയോ.